ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ദേശീയ പുഷ്പമായ കണിക്കൊന്നയുടെ പ്ലാന്റുമായിട്ടാണ് കേട്ടോ. കണിക്കൊന്ന നമുക്കെന്താ പറയുക, അതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. വിഷുക്കാലങ്ങളിലൊക്കെ ഇതിൻ്റെ പൂക്കൾ നമ്മൾ കുറേ പേരൊക്കെ വാങ്ങിക്കാറുണ്ട്. ചിലരൊക്കെ അടുത്ത വീടുകളിൽ നിന്നൊക്കെയാണ് ഇത് ശേഖരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇതൊന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വളരെ എളുപ്പമായിരിക്കും. ഇത് ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഹൈബ്രിഡ് ടൈപ്പ് പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പോട്ടിലും വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഇതിൻ്റെ ഫ്ലവർ കാണാനുള്ളൊരു ഭംഗി മാത്രമല്ല കേട്ടോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ കണിക്കൊന്ന. ഇതിൻ്റെ പൂക്കളും മരത്തിൻ്റെ തൊലിയൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പൂക്കൾ ഉണക്കിയിട്ട് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏപ്രിൽ ടൈമിലാണല്ലോ ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. ആ സമയത്ത് ലീഫ് കുറവായിരിക്കും, നല്ല വേനലല്ലേ. അതുകൊണ്ട് തന്നെ വെറും ഫ്ലവറായിട്ടാണ്, ഫുള്ള് മഞ്ഞ കളറിൽ നിറഞ്ഞ ഫ്ലവറോട് കൂടിയിട്ടാണ് ഈ മരം ഉണ്ടാവാറുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. Okay, thank you for watching.
I look at you and it's easy to see. You are that someone I've been trying to.